നമസ്കാരം, സ്ത്രീ സൗഖ്യത്തിലേക്ക് സ്വാഗതം. വീട്ടുപ്രസവവും മാതൃമരണവുമാണല്ലോ ഇന്നത്തെ ചർച്ചാ വിഷയം. എന്താണ് സുരക്ഷിത മാതൃത്വം അഥവാ സേഫ് മദർഹുഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എല്ലാ വർഷവും ഗർഭധാരണവുമായി ബന്ധപ്പെട്ട സങ്കീർണതകൾ കൊണ്ട് ധാരാളം സ്ത്രീകൾ മരിക്കുന്നു. മാതൃമരണ നിരക്കും രോഗാവസ്ഥയും കുറയ്ക്കുന്നതിനുള്ളൊരു സംരംഭമാണ് സേഫ് മദർഹുഡ് അഥവാ സുരക്ഷിത മാതൃത്വം കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. ഗർഭധാരണം ചെയ്യുന്നതിന് മുൻപ് തന്നെ ഗർഭിണിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തുകയും അവ ഏറ്റവും നല്ല രീതിയിൽ നിയന്ത്രണ വിധേയമാവുകയും ചെയ്തതിനു ശേഷം മാത്രം ഗർഭധാരണം നടത്തുക എന്നതാണ് സുരക്ഷിത മാതൃത്വത്തിന്റെ ആദ്യ ഘടകമായി പറയുവാനുള്ളത്. ഗർഭധാരണം ചെയ്യുന്ന സമയത്ത് സ്ത്രീകളിൽ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളായ അമിത രക്തസമ്മർദ്ദം, പ്രമേഹം, അമിതവണ്ണം, തൂക്കക്കുറവ്, തൈറോയിഡിനുണ്ടാകുന്ന അസുഖങ്ങൾ, എപ്പിലെപ്സി തുടങ്ങിയ രോഗങ്ങൾ, അല്ലെങ്കിൽ ഹാർട്ടിന് ചികിത്സ എടുക്കുന്നവരാണെങ്കിൽ അത്തരം കാര്യങ്ങൾ, ഇതെല്ലാം കൃത്യമായി നിയന്ത്രണ വിധേയമാക്കിയതിന് ശേഷം മാത്രം ഗർഭധാരണം ചെയ്താലേ ആരോഗ്യമുള്ള കുഞ്ഞിനെ നമുക്ക് ലഭിക്കൂ. അമിതവണ്ണം കുറയ്ക്കുക, അല്ലെങ്കിൽ തൂക്കക്കുറവുള്ളവരുടെ തൂക്കം നോർമലാക്കുക, തൈറോയിഡിന് ഗുളികകൾ മരുന്നുകൾ കഴിക്കുന്നവരാണെങ്കിൽ ആ കഴിച്ച് തൈറോയിഡ് ഹോർമോണിന്റെ ലെവൽ ലെവൽ ശരീരത്തിൽ നോർമൽ ലെവലിലേക്ക് എത്തിക്കുക, പ്രമേഹം നിയന്ത്രണ വിധേയമാക്കുക, ഹൈപ്പർ ടെൻഷൻ, ബി പി, അമിത രക്തസമ്മർദ്ദമുള്ളവരുടെ രക്തസമ്മർദ്ദം ശരിയായ നിലയിലേക്ക് കൊണ്ടുവരിക, അതിനുശേഷം മാത്രം ഗർഭധാരണം നടത്തുക തുടങ്ങിയ കാര്യങ്ങളാണ് പ്രീ കൺസെപ്ഷണൽ കെയർ എന്നതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗർഭകാല പരിചരണം അഥവാ ആന്റിനേറ്റൽ കെയർ എന്നതാണ് സുരക്ഷിത മാതൃത്വത്തിന്റെ അടുത്ത ഘടകം. അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യം നിരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ആന്റിനേറ്റൽ കെയർ അഥവാ ഗർഭകാല പരിചരണം നമ്മൾ നൽകുന്നത്. ആദ്യ ഏഴു മാസക്കാലം എല്ലാ മാസത്തിലും ഓരോ പ്രാവശ്യവും, തുടർന്ന് എട്ട് ഒൻപത് മാസങ്ങളിൽ രണ്ടാഴ്ചയിലൊരിക്കലും പത്താം മാസത്തിൽ എല്ലാ ആഴ്ചയിലുമാണ് ഗർഭിണി ഡോക്ടറെ സന്ദർശിക്കേണ്ടത്. ഓരോ സന്ദർശനത്തിലും അമ്മയുടെ തൂക്കം, രക്തസമ്മർദ്ദം, കുഞ്ഞിന്റെ വളർച്ച തുടങ്ങിയ കാര്യങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നു. വേണ്ട രക്തപരിശോധനകൾ നടത്തുന്നു. സ്കാനിംഗ് പരിശോധനകൾ വേണ്ടപ്പോൾ ചെയ്യുന്നു. ആദ്യ മൂന്ന് മാസം പന്ത്രണ്ട് ആഴ്ചയിൽ നമ്മളൊരു സ്കാൻ പരിശോധന ചെയ്യുന്നതിലൂടെ കുഞ്ഞിന് വരാവുന്ന ക്രോമസോമൽ പ്രശ്നങ്ങൾ, ഡൗൺ സിൻഡ്രോം തുടങ്ങിയ ക്രോമസോമൽ പ്രശ്നങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നു. അതിനോടൊപ്പം ഡബിൾ മാർക്കർ എന്നൊരു പരിശോധന കൂടി നമ്മൾ നടത്താറുണ്ട്. രണ്ട് dose tetanus tetanus and diphtheria vaccine നാലാഴ്ച ഇടവേളകളിൽ ആദ്യത്തെ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ രണ്ട് ഡോസ് വാക്സിൻ ഗർഭിണികൾക്ക് നൽകാറുണ്ട്. ടെറ്റനസ്, ഡിഫ്തീരിയ എന്നീ രണ്ട് രോഗങ്ങളെ തടയുന്നതിന് വേണ്ടിയുള്ള വാക്സിനാണ് ടി ഡി വാക്സിൻ എന്നത്. അത് കഴിഞ്ഞാൽ അഞ്ചാം മാസത്തിലാണ് അടുത്ത സ്കാനിംഗ് പരിശോധനയുള്ളത്. കുഞ്ഞുങ്ങളിലെ വൈകല്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഇരുപത് മുതൽ ഇരുപത്തിനാല് ആഴ്ചയ്ക്കകം നമ്മൾ സ്കാൻ പരിശോധന നടത്തുന്നത്. ഗർഭത്തോടനുബന്ധിച്ചുണ്ടാകുന്ന അമിത രക്തസമ്മർദ്ദവും പ്രമേഹവും ഇരുപത് ആഴ്ചയ്ക്ക് ശേഷമാണ് ഗർഭിണികളിൽ ഉണ്ടാകുന്നത്. അത് കൃത്യമായി കണ്ടെത്തുന്നതിന് വേണ്ടുന്ന പരിശോധനകൾ ഇരുപത് ആഴ്ചയ്ക്ക് ശേഷം നമ്മൾ നടത്തുന്നു. ഇരുപത് ആഴ്ചയ്ക്ക് ശേഷം കുഞ്ഞിന്റെ വളർച്ച ശരിയായ രീതിയിലാണോ, വളർച്ച കുറവ് കാണിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ഓരോ മാസത്തിലും നോക്കാറുണ്ട്. ആവശ്യമെങ്കിൽ ഏഴാം മാസത്തിൽ വീണ്ടും ഒരു സ്കാനിംഗ് പരിശോധന കൂടി ചെയ്യിക്കാറുണ്ട്. തൂക്കം കൃത്യമായ ഇടവേളകളിൽ ക്രമമായി വർദ്ധിക്കേണ്ടതാണ്. അതുപോലെ രക്തസമ്മർദ്ദം ശരിയായ നിലയിലാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അവസാന മൂന്ന് മാസങ്ങളിൽ കുഞ്ഞിന്റെ രക്തഓട്ടം കറക്റ്റാണ്, കുഞ്ഞിന്റെ വളർച്ച കറക്റ്റാണ്, തൂക്കം, ഗർഭിണിയുടെ തൂക്കവും രക്തസമ്മർദ്ദവും കൃത്യമായി പരിശോധനകൾക്ക് വിധേയമാക്കപ്പെടുന്നു. അതുപോലെ പ്രമേഹത്തിന്റെ ലക്ഷണങ്ങളുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയുള്ള പരിശോധന ഇരുപത്തിനാലാമത്തെ ആഴ്ചയിലും തുടർന്നും ലാസ്റ്റ് മൂന്ന് മാസത്തിൽ അവസാന മാസങ്ങളിലും നമ്മൾ ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് ഗർഭകാല പരിചരണത്തിലൂടെ നമ്മൾ ചെയ്യുന്ന പരിശോധനകൾ. പ്രസവത്തെക്കുറിച്ചും പ്രസവ സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണ ഗർഭിണിക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നത് കൂടി ഗർഭകാല പരിചരണത്തിന്റെ ലക്ഷ്യമാണ്. ആന്റിനേറ്റൽ ക്ലാസസ് ഗർഭിണികളെയും ബന്ധുക്കളെയും ഉൾപ്പെടുത്തി ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ആഹാര കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വ്യായാമം തുടങ്ങിയവയെക്കുറിച്ചും പ്രസവ സമയത്ത് ചെയ്യുന്ന പ്രൊസീജിയറുകളെക്കുറിച്ചും ഗർഭ പ്രസവ മുറിയിൽ നാം പാലിക്കേണ്ട ചിട്ടകളെക്കുറിച്ചും ഒക്കെ വ്യക്തമായ ധാരണ ഗർഭിണികൾക്കും ബന്ധുക്കൾക്കും ഉണ്ടാക്കുന്നതിന് വേണ്ടി ആന്റിനേറ്റൽ ക്ലാസസ് നമ്മൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. ഇനി പ്രസവ സമയത്ത് സുരക്ഷിതമായ രീതികൾ നമ്മൾ അവലംബിക്കാറുണ്ട്. പലപ്പോഴും മാതൃമരണ നിരക്ക് ഏറ്റവും കൂടുതൽ മാതൃമരണം ഉണ്ടാക്കിയിരുന്ന കാരണങ്ങളിൽ ഒന്ന് അമിത രക്തസ്രാവമായിരുന്നു. പ്രസവത്തോടനുബന്ധിച്ചുണ്ടാകുന്ന അമിത രക്തസ്രാവം തടയുന്നതിനു വേണ്ടുന്ന നടപടികൾ, ഇടപെടലുകൾ ശരിയായ രീതിയിൽ നമ്മൾ നൽകിയാൽ മാത്രമേ അമിത രക്തസ്രാവം നമുക്ക് തടയാനാകൂ. നമുക്കറിയാം, പൂർണ്ണ വളർച്ചയെത്തിയ പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിനുള്ളിൽ കുഞ്ഞ് ഏതാണ്ട് മൂന്ന് കിലോയോളം കിലോഗ്രാമോളം തൂക്കമുള്ള കുഞ്ഞ്, അര കിലോഗ്രാം അല്ലെങ്കിൽ അഞ്ഞൂറ് ഗ്രാം തൂക്കമുള്ള പ്ലാസന്റ അഥവാ മറുപിള്ള, പിന്നെ കുഞ്ഞിന് ചുറ്റുമുള്ള ദ്രാവകം ഏതാണ്ട് ഒരു ലിറ്ററോളം ആംനിയോട്ടിക് ഫ്ലൂയിഡ്, ഇതെല്ലാം ചേർന്ന് ഒരു വീർത്ത ബലൂണ് പോലെയാണ് പൂർണ്ണ വളർച്ചയെത്തിയ ശിശു ഉൾക്കൊള്ളുന്ന യൂട്രസിന്റെ രീതി. അതിൽ നിന്ന് പ്രസവ സമയത്ത് സാവകാശം ഗർഭാശയ മുഖം വികസിക്കുന്നു, വേദന വരുന്നു, യൂട്രസ് ചുരുങ്ങും, വികസിക്കും. ഈ സമയത്ത് ഗർഭാശയ മുഖം വികസിക്കും. അവസാനം വേദനകൾക്കൊടുവിൽ പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞ് യോനിയിലൂടെ വെജൈനയിലൂടെ പുറത്തു വരികയും ചെയ്യുന്നതാണ് സാധാരണ പ്രസവം അഥവാ വെജൈനൽ ഡെലിവറി എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലും കാരണവശാൽ ശരിയായ നോർമൽ ഡെലിവറി നടന്നില്ല എങ്കിൽ, അതല്ലെങ്കിൽ കുഞ്ഞിന് ശ്വാസം മുട്ടിന്റെ ലക്ഷണം ഉണ്ടാകുന്നു, കൂടുതൽ നേരം വെയിറ്റ് ചെയ്താൽ കുഞ്ഞിന്റെ ജീവൻ അപകടത്തിലാവുന്ന ഒരവസ്ഥയുണ്ട്, അതല്ലെങ്കിൽ സാധാരണ പ്രസവം നടക്കാത്ത രീതിയിൽ ഗർഭിണിയുടെ ഇടുപ്പെല്ലുകൾ ചുരുങ്ങിയതാണ്, അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിലാണ് നമ്മൾ സിസേറിയൻ ചെയ്യുന്നത്. വയറ് കീറി യൂട്രസിൽ യൂട്രസും കീറിയതിന് ശേഷം കുഞ്ഞിനെ പുറത്തെടുത്തതിന് ശേഷം ഇത് നമ്മൾ തുന്നിച്ചേർക്കുന്നു. അതാണ് സിസേറിയനിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതൊക്കെയാണ് പ്രസവത്തിന്റെ രീതി, നോർമൽ ഡെലിവറി അതല്ലെങ്കിൽ സിസേറിയൻ. ഇത് കഴിഞ്ഞാൽ ഉടനെ ഈ വീർത്ത് നിൽക്കുന്ന ബലൂണ് പോലെ വീർത്തിരിക്കുന്ന യൂട്രസ് ചുരുങ്ങി ഏതാണ്ട് പഴയ സൈസിലേക്ക് എത്തണം. സാധാരണഗതിയിൽ ഒരുവിധം എല്ലാ ആൾക്കാരിലും പ്രസവശേഷം ഗർഭപാത്രം ചുരുങ്ങുകയും വളരെ ചെറിയ സൈസിലേക്ക് അത് എത്തുകയും ചെയ്യും പ്രസവം കഴിഞ്ഞാൽ ഉടൻ തന്നെ. എന്നാൽ വളരെ അപൂർവമായി ഗർഭപാത്രം ചുരുങ്ങാതിരുന്നാൽ ഈ പൂർണ്ണ വീർത്തിരിക്കുന്ന യൂട്രസിലൂടെ കുഞ്ഞിലേക്ക് വരുന്ന രക്തം മുഴുവനും അത് ഊരി കുഞ്ഞിലേക്ക് വരുന്നു, കുഞ്ഞിൽ നിന്ന് തിരിച്ച് യൂട്രസിലേക്ക് പോകുന്നു. എന്നാൽ പ്രസവം കഴിഞ്ഞ് കുഞ്ഞു പുറത്തു വന്നു മറുപിള്ള വേർപെട്ട് കഴിഞ്ഞാൽ ഈ രക്തം ഗർഭപാത്രം ചുരുങ്ങിയില്ല എങ്കിൽ ഇതേ രീതിയിൽ രക്തം ഗർഭപാത്രത്തിലേക്ക് വരികയും അത് പുറത്തേക്ക് ഒഴുകി പോവുകയും ചെയ്യും. സ്ത്രീയുടെ ശരീരത്തിലെ മുഴുവൻ രക്തം, ഏതാണ്ട് പൂർണ്ണ വളർച്ചയുള്ള ഒരാളിന്റെ ശരീരത്തിലെ രക്തം അഞ്ച് ലിറ്ററാണ്. ഈ അഞ്ച് ലിറ്റർ രക്തം മുഴുവനും പുറത്തു പോയി തീരാൻ കേവലം എട്ട് മിനിറ്റുകൾ മാത്രം മതി. അപ്പോൾ ഗർഭപാത്രം ശരിയായി ചുരുങ്ങിയില്ലെങ്കിൽ എട്ട് മിനിറ്റിനകം നമ്മുടെ ശരീരത്തിലെ മുഴുവൻ രക്തവും വെളിയിലോട്ട് പോകാം. ഒരു മൂന്നിലൊന്ന് ഭാഗം രക്തം പോയാൽ തന്നെ ഗർഭിണിയുടെ നില അതീവ ഗുരുതരമാകും. അപ്പോൾ ഈ ഗർഭപാത്രം ചുരുങ്ങുക എന്നത് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പം ഈ ഗർഭപാത്രം ചുരുങ്ങുന്നതിന് വേണ്ടിയുള്ള മരുന്നുകൾ, യൂട്രോട്ടോണിക്സ്, ഓക്സിറ്റോസിൻ, മദാർജിൻ തുടങ്ങിയ മരുന്നുകൾ നമ്മൾ കൊടുത്താൽ ഗർഭപാത്രത്തിൽ വികസിച്ചിരിക്കുന്ന ഗർഭപാത്രം പെട്ടെന്ന് ചുരുങ്ങും. അപ്പം ഈ active management of third stage of labour എന്ന് പറയും. തേർഡ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ പ്രസവം കഴിഞ്ഞ് കുഞ്ഞ് പുറത്തു വന്നു മറുപിള്ള വരുന്നത് വരെയുള്ള സമയമാണ് നമ്മൾ തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പം ഈ കുഞ്ഞ് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഗർഭപാത്രം ചുരുങ്ങുന്നതിന് വേണ്ടിയുള്ള മരുന്നുകൾ ഡ്രിപ്പിലൂടെയും ഇഞ്ചക്ഷനായും നമ്മൾ ഗർഭിണിക്ക് നൽകും. അപ്പൊ പെട്ടെന്ന് തന്നെ ഗർഭപാത്രം ചുരുങ്ങുകയും ഈ ചുരുങ്ങിയ ഗർഭപാത്രത്തിൽ നിന്ന് മറുപിള്ള പെട്ടെന്ന് അങ്ങ് വേർപെടും. നമ്മളൊരു ബലൂൺ ഊതി വീർപ്പിച്ചിട്ട് അതിലൊരു സ്റ്റാമ്പ് ഒട്ടിച്ച് വെച്ചേക്കുന്നു എന്ന് വിചാരിക്കൂ. ആ ബലൂണിന്റെ കാറ്റ് പെട്ടെന്ന് തുറന്നു വിട്ടാൽ ഈ ബലൂൺ അങ്ങ് ചുരുങ്ങുമ്പോൾ അതിലിരിക്കുന്ന സ്റ്റാമ്പ് അങ്ങ് വേർപെട്ടു പോകും. അതുപോലെയാണ് ഗർഭപാത്രത്തിനുള്ളിൽ മറുപിള്ള ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്നു. പ്രസവം കഴിയുന്നു, ഗർഭപാത്രം കുഞ്ഞ് പുറത്തു പോയി കഴിയുമ്പോൾ ഗർഭപാത്രം പെട്ടെന്ന് അങ്ങ് ചുരുങ്ങും. അപ്പം ഈ മറുപിള്ള അതിൽ നിന്നും വേർപെടും. ചുരുങ്ങിയ ഗർഭപാത്രത്തിൽ നിന്ന് മറുപിള്ള വേർപെട്ടാൽ രക്തസ്രാവം ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല, അമിത രക്തസ്രാവം ഉണ്ടാവില്ല. പക്ഷേ ഗർഭപാത്രം ചുരു പൂർണ്ണമായി ചുരുങ്ങാതെ മറുപിള്ള വേർപെട്ടാൽ ഈ വികസിച്ചിരിക്കുന്ന രക്ത ഗർഭപാത്രത്തിലെ രക്തക്കുഴലുകളും വികസിച്ചാണിരിക്കുന്നത്. കൂടുതൽ രക്തം പുറത്തോട്ട് പോകുന്നു, ഗർഭിണിയുടെ ശരീരത്തിൽ നിന്ന് കൂടുതൽ രക്തം നഷ്ടമാകുന്നു. രക്തം എന്ന് പറഞ്ഞാൽ ജീവനാണ്. രക്തം പോയി കഴിഞ്ഞാൽ മരണത്തിലേക്ക് തന്നെ എത്താൻ സാധ്യതയുണ്ട്. അപ്പം ഈ രക്തം അധികമായി നഷ്ടപ്പെടാൻ പാടില്ല. അതിനു വേണ്ടുന്ന മുൻകരുതലുകൾ എടുക്കുക എന്നതാണ് പ്രസവം ആശുപത്രിയിൽ വെച്ച് നടത്തുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ പ്രസവ സമയത്തുണ്ടാകുന്ന രക്തസമ്മർദ്ദം കൂടിയിട്ട് ചിലപ്പോൾ വെട്ടൽ വരാറുണ്ട്. അത്തരം കാര്യങ്ങൾ വരികയാണെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വളരെ ശരിയായ രീതിയിൽ വളരെ പ്രോംപ്റ്റായിട്ട് നമ്മൾ കൊടുക്കണം. അതില്ലെങ്കിൽ അതിൽ നിന്നും ഗർഭിണിയുടെ മരണത്തിലേക്ക് മരണത്തിലേക്ക് നയിക്കാവുന്ന ഒരു കാരണമാണ്. അതുപോലെ തന്നെ ഗർഭധാരണ പ്രസവ സമയത്ത് അണുബാധയുണ്ടാകാനുള്ള ഇരിക്കാനുള്ള എല്ലാ പ്രിക്കോഷൻസും മുൻകരുതലുകളും നമ്മൾ എടുക്കണം. കുഞ്ഞിൻ്റെ അമ്പിലിക്കൽ കോഡ്, പൊക്കിൾ കൊടി കട്ട് ചെയ്യുന്നത് വളരെ സ്റ്റെറൈലായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ കുഞ്ഞിനും അമ്മയ്ക്കും അണുബാധയുണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രസവശേഷം യോനിയിലുള്ള മുറിവുകൾ തൻ തുന്നണം. ഇതെല്ലാം വളരെ അണുബാധയുണ്ടാകാത്ത രീതിയിൽ സ്റ്റെറൈൽ പ്രിക്കോഷൻസിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. പ്രസവ സമയത്ത് നൽകുന്ന സംരക്ഷണം പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് പ്രസവാനന്തര സംരക്ഷണം. പ്രസവം കഴിഞ്ഞു, മറുപിള്ള വന്നു, ബ്ലീഡിംഗ് ഒന്നും ഇല്ല എന്ന് ഉറപ്പാക്കിയ ശേഷം ഗർഭിണിയെ നമ്മൾ ബെഡിലേക്ക് മാറ്റി കഴിഞ്ഞാലും ആദ്യത്തെ രണ്ട് മണിക്കൂറിനുള്ളിൽ അമിത രക്തസ്രാവം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇടയ്ക്കിടെ രോഗിയെ നിരീക്ഷിക്കുകയും അമിത രക്തസ്രാവത്തിലേക്ക് പോവുകയാണ്, അതല്ലെങ്കിൽ ബി പി കുറയുന്ന രീതിയിലേക്ക് പോവുകയാണെങ്കിൽ അതിന് വേണ്ടുന്ന ചികിത്സാ രീതികൾ നമ്മൾ അവലംബിക്കേണ്ടതുണ്ട്. അതുപോലെ പ്രസവ സമയത്തുണ്ടാകുന്ന മുറിവുകൾ ശരിയായ രീതിയിൽ തുന്നി എന്ന് ഉറപ്പാക്കണം. അതിൽ നിന്നും ബ്ലീഡിംഗ് ഒന്നും ഇല്ല എന്ന് ഉറപ്പാക്കണം. മലദ്വാരത്തിനോ മൂത്ര നാളികയ്ക്ക് സമീപമോ ഉള്ള മുറിവുകൾ ഇച്ച് ശരിയാക്കിയിരിക്കണം. അതല്ലെങ്കിൽ മൂത്രം പോകുന്നതിനോ അല്ലെങ്കിൽ മലം പോകുന്നതിനോ ഒക്കെ ഉള്ളൊരു കൺട്രോളിൽ വ്യത്യാസം, അതായത് നിയന്ത്ര നിയന്ത്രണത്തിലുള്ള വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങൾ പ്രസവാനന്തരം നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ ഏർലി ബ്രസ്റ്റ് ഫീഡിങ്, സാധാരണ പ്രസവം കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ കുഞ്ഞിനെ അമ്മയുടെ അമ്മയുടെ വയറിലേക്കാണ് കിടത്തുന്നത്, സ്കിൻ ടു സ്കിൻ കോണ്ടാക്ട് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്. ആദ്യത്തെ അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ബ്രസ്റ്റ് ഫീഡിങ് സ്റ്റാർട്ട്, സാധാരണ പ്രസവം കഴിഞ്ഞാൽ ആദ്യത്തെ അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ബ്രസ്റ്റ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. സിസേറിയൻ ആണെങ്കിൽ ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ യൂട്ടൽ ആരംഭിക്കാൻ കഴിയും. ഗർഭിണിക്കും നവജാത ശിശുവിനും വേണ്ടുന്ന കെയർ നമ്മൾ ആദ്യത്തെ പ്രസവം കഴിഞ്ഞുള്ള സമയങ്ങളിൽ നൽകേണ്ടതാണ്. കുഞ്ഞിൻ്റെ ചൂട്, ശരീരത്തിൻ്റെ ചൂട് നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. അമ്മയുടെ സ്കിന്നുമായിട്ട് സ്കിൻ ടു സ്കിൻ കോൺടാക്റ്റിൽ വയ്ക്കുന്നതിലൂടെ കുഞ്ഞിൻ്റെ ചൂട് നമുക്ക് നിലനിർത്താൻ കഴിയും. കുഞ്ഞിനെ പൊതിഞ്ഞ് സൂക്ഷിക്കണം. ഇടയ്ക്കിടെ മുലപ്പാൽ നൽകേണ്ടതാണ്. കുഞ്ഞിൻ്റെ മലവും മൂത്രവും ഒക്കെ പോയോ എന്നുള്ളത് ശ്രദ്ധിക്കണം. ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിനകം മലമൂത്ര വിസർജനം നടത്തി എന്നത് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അല്ലെങ്കിൽ പീഡിയാട്രീഷ്യൻ്റെ സേവനം തേടാവുന്നതാണ്. മുലപ്പാൽ കുടിക്കുന്നതിൽ കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടാൽ ക്ലെഫ്റ്റ് പാലറ്റ്, അണ്ണാക്കിൻ്റെ ഭാഗത്ത് പാലറ്റിൽ എന്തെങ്കിലും തടസ്സം, ശരിയായ രീതിയിലല്ലാതെ വിടവുകൾ, ക്ലെഫ്റ്റ് പാലറ്റ് അഥവാ അണ്ണാക്കിലുണ്ടാകുന്ന വിടവുകൾ ഉണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാവുന്നതാണ് എന്ന് നോക്കണം. അത് പീഡിയാട്രീഷ്യൻ്റെ സഹായം നമുക്ക് തേടാവുന്നതാണ്. പ്രസവ സമയത്തുണ്ടാകുന്ന അമിത രക്തസ്രാവം, രക്തസമ്മർദ്ദ വ്യതിയാനം, അണുബാധ തടയുന്നതിനുള്ള മുൻകരുതലുകൾ എടുക്കാതിരിക്കൽ തുടങ്ങിയവയൊക്കെ മാതൃ ശിശു മരണങ്ങളിലേക്ക് നയിക്കാം. വീട്ടുപ്രസവങ്ങളിൽ മാതൃ ശിശു മരണനിരക്ക് കൂടുന്നതിൻ്റെ കാരണങ്ങൾ ഇവയൊക്കെയാണ്. പ്രസവങ്ങൾ ആശുപത്രിയിലാക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നത്. നന്ദി, നമസ്കാരം.